ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
കടാതിയിൽ ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായ സ്ലാബിലേക്ക് കാർ ഇടിച്ചു കയറി അപകടം. കാർ യാത്രക്കാർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. നാളുകളായി മുടങ്ങിക്കിടക്കുന്ന ഓട നിർമ്മാണമാണ് അപകടത്തിന് കാരണമായതെന്ന് നാട്ടുകാർ പറഞ്ഞു.
കടാതിയിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ ഓട നിർമ്മാണത്തിന്റെ ഭാഗമായ സ്ലാബിലേക്ക് ഇടിച്ചു കയറിയാണ് അപകടമുണ്ടായത്. കടാതി Saint Peter's and Paul's Jacobite Syrian പള്ളിക്ക് സമീപം ഇന്നുച്ചയ്ക്ക് 1:30-ഓടെയായിരുന്നു അപകടം. അപകടത്തിൽ കാർ യാത്രികർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. പഴന്തോട്ടം സ്വദേശികളായ വിജയകുമാർ, ഭാര്യ, ഇവരുടെ 10 വയസ്സുള്ള മകൻ എന്നിവരാണ് അപകടത്തിൽപ്പെട്ട വാഹനത്തിലുണ്ടായിരുന്നത്. muvattupuzha ഭാഗത്ത് നിന്ന് എറണാകുളം പഴന്തോട്ടത്തിലേക്ക് പോവുകയായിരുന്ന കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായ ഓട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് റോഡരികിൽ സ്ഥാപിച്ചിരിക്കുന്ന സ്ലാബിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ വിജയകുമാറും ഇവരുടെ മകനും പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. നാളുകളായി മുടങ്ങിക്കിടക്കുന്ന ഓട നിർമ്മാണമാണ് അപകടത്തിന് കാരണമായതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.